നമസ്കാരം. ഈ മാസം സ്വർണ്ണവില വൻ തോതിൽ ഉയരും എന്നായിരുന്നു നേരത്തെയുള്ള പ്രവചനം. എന്നാൽ ഒരാഴ്ച പിന്നിട്ടിട്ടും ആശങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള മാറ്റം പ്രകടമല്ല. ആഗോള വിപണിയിൽ ഏറിയും കുറഞ്ഞുമാണ് സ്വർണ്ണവില മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ പ്രതിഫലനം തന്നെയാണ് കേരള വിപണിയിലുമുള്ളത്. ഡോളർ നേരിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വില വൻ ഇടിവിൽ തന്നെ കരകയറി വരികയാണ്. കേന്ദ്ര സർക്കാർ ഇറക്കുമതി തീരുവയിൽ കുറവ് വരുത്തിയ വേളയിൽ സ്വർണ്ണവില വൻ തോതിൽ ഇടിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് നേരിയ മട്ടിൽ തിരിച്ചു കയറുകയായിരുന്നു. അമേരിക്കയിൽ പലിശ നിരക്കിൽ മാറ്റം വരാനിരിക്കുന്നതിനാൽ തന്നെ സ്വർണ്ണവില ഉയരും എന്നായിരുന്നു പിന്നീടുള്ള പ്രവചനം. ഇനി സെപ്റ്റംബർ ഒൻപതാം തീയതിയിലെ സ്വർണ്ണവില എത്രയാണെന്ന്, അല്ലെങ്കിൽ സ്വർണം വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നിവ വിശദമായി നമുക്ക് നോക്കാം. കേരളത്തിൽ ഇന്ന്, അതായത് സെപ്റ്റംബർ ഒൻപതാം തീയതി ഒരു പവൻ സ്വർണത്തിന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് നൽകേണ്ടത്. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും നൽകണം. വെള്ളിയുടെ വില ഗ്രാമിന് എൺപത്തി ഒൻപത് രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. സ്വർണ്ണവില കൂടിയ ശേഷം എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. പണയം വയ്ക്കുമ്പോൾ പ്രതിസന്ധികൾ നേരിട്ടേക്കാമെന്ന കരുതിയാണ് പലരും എയ്റ്റീൻ ക്യാരറ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ കടന്ന് കുതിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെയാണ് ഇപ്പോൾ. ഏത് സമയവും ഉയരാൻ സാധ്യതയുണ്ട് എന്ന് വിപണി നിരീക്ഷകർ പറയുന്നുണ്ട്. ആഗോള വിപണിയിൽ വില ഉയർന്നാൽ കേരളത്തിലും സ്വർണ്ണവില വർദ്ധിക്കുന്നതാണ്. എത്ര വില നൽകി വാങ്ങിയാലും ഭാവിയിൽ വില കൂടും എന്നതാണ് സ്വർണത്തിന്റെ പ്രത്യേകത. ഡോളർ സൂചിക നേരിയ മുന്നേറ്റം പ്രകടിപ്പിച്ച നൂറ്റിയൊന്ന് ദശാംശം മൂന്ന് രണ്ട് എന്ന നിരക്കിലാണ്. ഇന്ത്യൻ രൂപ എൺപത്തി മൂന്ന് ദശാംശം ഒൻപത് നാല് എന്ന നിരക്കിലും. സെപ്റ്റംബർ രണ്ട് മുതൽ അഞ്ച് വരെ ഒരു പവൻ സ്വർണത്തിന്റെ കേരളത്തിലെ വില അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. പിന്നീട് നാനൂറ് രൂപ വർദ്ധിപ്പിച്ചെങ്കിലും തൊട്ടടുത്ത ദിവസം മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിട്ടാണ് അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലെത്തിയത്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഈ വിലയിൽ തുടരുന്നത്. സാധാരണ ദിവസവും വിലയിൽ മാറ്റം വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ ഒരേ വിലയിൽ ദിവസങ്ങളോളം നിൽക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട മാറ്റം. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ കാൽ ശതമാനം മാത്രമേ കുറയ്ക്കൂ എന്ന വിവരം വന്നതാണ് നിക്ഷേപകർക്ക് ആശ്വാസമായിരിക്കുന്നത്. പലിശ നിരക്ക് കുറച്ചാൽ നിക്ഷേപ വരുമാനം കുറയും. ഇതാണ് കൂടുതൽ പേരെ സ്വർണത്തിലേക്ക് ആകർഷിക്കുന്ന ഘടകം. ഇതോടെ സ്വർണ്ണവില കയറാൻ വഴിയൊരുങ്ങും. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഏത് രീതിയിലാണ് വിപണിയിലെ മാറ്റമെന്ന് പ്രവചിക്കാൻ സാധിക്കില്ല. സ്വർണ്ണവില, പണിക്കൂലി, നികുതി എന്നിവ ചേർത്തുള്ള സംഖ്യയാണ് ആഭരണം വാങ്ങുമ്പോൾ ജ്വല്ലറികളിൽ ഉപഭോക്താവ് നൽകേണ്ട തുക. ഇന്ന് ആഭരണം വാങ്ങുന്നവർക്ക് ഒരു പവന് അൻപത്തി എട്ടായിരം രൂപ വരെ പ്രതീക്ഷിക്കാം. ഉയർന്ന പണിക്കൂലി ചില ജ്വല്ലറികൾ ഈടാക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഉപഭോക്താവിന് വിലപേശാം. ചില ജ്വല്ലറികൾ കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണം തയ്യാറാക്കി നൽകുന്നുമുണ്ട്. വിശദമായി ചോദിച്ചറിഞ്ഞ ശേഷമേ ആഭരണം വാങ്ങാൻ പാടുള്ളൂ. ഇത്തരത്തിൽ സ്വർണം വാങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ കൂടിയുണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അഡ്വാൻസ്ഡ് ബുക്കിങ്ങിനെ കുറിച്ച് പലർക്കും അറിയാൻ വഴിയില്ല. എന്നാൽ അഡ്വാൻസ് ബുക്കിംഗ് ആണ് ഏറ്റവും ഉചിതമായ ഒരു വഴി എന്നാണ് മറ്റൊരു വിഭാഗം വാദിക്കുന്നത്. കാരണം ഇന്ന് ഇപ്പോൾ സ്വർണ്ണവില എത്രയാണോ ഇപ്പോൾ കുറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഇന്ന് ബുക്ക് ചെയ്യുന്ന വില അടുത്തൊരു ഒരു വർഷത്തിനകത്ത് നമുക്ക് ആ ഒരു വിലയിൽ വാങ്ങാൻ കഴിയും. ഇനി ഭാവിയിൽ വില കൂടുകയാണെങ്കിൽ ഇന്ന് ബുക്ക് ചെയ്ത വിലയിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഭാവിയിൽ ഇനി വില കുറയുകയാണെങ്കിൽ ആ ദിവസത്തെ വിലയിൽ നമുക്ക് സ്വർണം വാങ്ങാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള സാധ്യതകളെക്കുറിച്ചും നിങ്ങൾ ജ്വല്ലറി ജ്വല്ലറിയിൽ നിന്ന് അന്വേഷിച്ചറിയുക. പല രീതിയിലുള്ള പ്ലാനുകളും അഡ്വാൻസ് ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട് അവർ നൽകുന്നുണ്ട്. അതൊക്കെ തിരഞ്ഞെടുത്ത് ഉചിതമായ അവരുടെ കൂടെ അഭിപ്രായം കേട്ടതിന് ശേഷം ഉചിതമായ രീതിയിൽ നിങ്ങൾക്ക് സ്വർണം സ്വർണം വാങ്ങാനോ അല്ലെങ്കിൽ നിക്ഷേപിക്കാനോ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മാർഗങ്ങളും പിന്തുടരേണ്ടതാണ്.